ഭായിയോം ഓർ ബഹനോം, മേരാ നാം രാഹുൽ സവർക്കർ നഹി ഹെ, മേരാ നാം രാഹുൽ ഗാന്ധി ഹെ. ഡൽഹിയിലെ രാംലീല മൈതാനത്തെ കിടുകിടാ വിറപ്പിച്ച രാഹുലിന്റെ പ്രസംഗം, രാഹുൽ രാഹുൽ എന്ന സ്വരം മാത്രം ഉയർന്നു വന്ന രാംലീല മൈതാനിയിൽ സഹോദരനും സഹോദരിയും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോയപ്പോൾ പുതിയ വിപ്ലവമാണ് രാംലീല മൈതാനിയിൽ സൃഷ്ടിച്ചെടുത്തത്. സ്ത്രീ പീഡനം, വിലക്കയറ്റം, സാമ്പത്തിക മാന്ദ്യം, കർഷക ആത്മഹത്യ, എല്ലാത്തിനും പുറമെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ കോൺഗ്രസ് ഡൽഹിയിൽ നടത്തിയ bharath bechaho rally ലോകത്ത് തന്നെ ശ്രദ്ധ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ലോകം തന്നെ ഉറ്റുനോക്കി എന്നുള്ളതാണ്. കോൺഗ്രസ് വീണ്ടും ശക്തമായ പ്രതിപക്ഷമായി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ നേർസാക്ഷ്യമാണ് ഭാരത് ബച്ചാവോ റാലിയിലൂടെ കോൺഗ്രസ് സ്വന്തമാക്കിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ നമുക്ക് രാംലീല മൈതാനിയിൽ കാണാൻ വേണ്ടി സാധിച്ചു. അത് എത്രത്തോളം എന്ന് വെച്ചു കഴിഞ്ഞാൽ, റേപ്പ് ക്യാപിറ്റൽ എന്ന പരാമർശത്തോടെ വലിയ വിവാദത്തിലേക്ക് കടന്നുപോയ രാഹുൽ ഗാന്ധി മാപ്പ് പറയാൻ തയ്യാറാവാത്ത സമയം മുതൽ തന്നെ രാഹുലിന്റെ പുതിയ യുഗം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. രാഹുലിന് വലിയ സ്വീകാര്യത വീണ്ടും രാജ്യത്തെ പൊതുജനങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പി ചിദംബരവും കെ സി വേണുഗോപാലും നൽകുന്ന സൂചനയെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് രാഹുൽ ഗാന്ധി കടന്നു വരുമെന്നുള്ള നിർണായക വിവരങ്ങളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ശക്തമായ ഒരു തിരിച്ചുവരവിനൊരുങ്ങിയിരിക്കുന്നു. മധ്യപ്രദേശ് പൗരത്വ ഭേദഗതി ബില്ലിനോട് നോ പറഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ നിന്നും അതേ തീരുമാനം വരുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചാബിൽ നിന്നും അതേ തീരുമാനം വരുന്നു. രാജസ്ഥാനിൽ നിന്നും ഇതേ തീരുമാനങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നു. ഛത്തീസ്ഗഡിലും ഇതേ തീരുമാനമുണ്ടാകുന്നു. അങ്ങനെ രാജ്യത്ത് കേന്ദ്രം നടപ്പിലാക്കുന്ന കരിനിയമത്തിനെതിരെ കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വരുമ്പോൾ, ശക്തമായ പ്രതിപക്ഷമാകുമ്പോൾ ചുക്കാൻ പിടിക്കാൻ രാഹുൽ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. രാഹുലിനോടൊപ്പം കട്ടക്ക് priyanka gandhiയും കൂടെ നിൽക്കുമ്പോൾ രാംലീല മൈതാനം വിളിച്ചു പറയുന്നുണ്ട്, പുതിയ കോൺഗ്രസ്, പുതിയ രീതി, ശക്തമായ പ്രതിപക്ഷം എന്നുള്ളതിന്റെ നേർസാക്ഷ്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. രാംലീല മൈതാനിയിൽ രാഹുൽ ഗാന്ധി അമിത്ഷക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു, രാജ്യത്തെ അവർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, നമ്മൾ പോരാടുക തന്നെ വേണമെന്നുള്ള വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ രാംലീല മൈതാനം മറ്റൊരു കാര്യം കൂടി വിളിച്ചു പറയുന്നുണ്ട്. അവിടെ രാഹുൽ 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 എന്ന സ്വരമല്ലാതെ മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെയും പേരുകൾ ഉയർന്നു വന്നിട്ടില്ല. രാഹുലിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യങ്ങളല്ലാതെ മറ്റൊരു കോൺഗ്രസ് നേതാവിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യവുമില്ല. അങ്ങനെ രാഹുലിന്റെ രണ്ടാം വരവ് ഇപ്പോൾ ഇതാ തുടങ്ങിയിരിക്കുന്നു. ഈ വരവ് മോദിയെയും അമിത്ഷയെയും കൊണ്ടേ പോകൂ. ഉദാഹരണം രാംലീല മൈതാനം തന്നെയാണ്. News desk public Kerala.